ഹായ് കൂട്ടുകാരെ, ഇപ്പോൾ ദാ രാവിലെ തന്നെ നമ്മുടെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്താ ബ്രഷ് ചെയ്യാൻ പോകുന്നുള്ളൂ. എന്താ ഇപ്പോൾ ക്ലീൻ ചെയ്ത് പാല് ഇറക്കാൻ പോകുന്നുള്ളൂ കേട്ടോ. ക്ലീനിങ് കഴിഞ്ഞിട്ട് പാല് ഇറക്കാൻ പോകുന്നുള്ളൂ. പോ
മടുത്തു ക്ലീൻ ചെയ്തിട്ട്.
ക്ലീൻ ചെയ്തിട്ട് ക്ലീനിങ് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ പാല് ഇറക്കാൻ പോകും.
കറന്നിട്ടൊന്നും ഒരു ബുദ്ധിമുട്ട് വന്നു. അപ്പോഴും ജോലിയാ
അപ്പോഴാണെങ്കിൽ ക്ലീൻ ചെയ്യാണ്ട് കറക്കണതും ഇഷ്ടമല്ല. ഫുള്ളും ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടേ കറക്കുള്ളൂ. പാൽപാത്രമോ?
തുണി എടുത്തു കേട്ടോ. പിന്നെ ആ കുട്ടീനെ ഒന്ന് ചുരുക്കി കിട്ടൂട്ടാ.
പാലും മാത്രം. പശുക്കുട്ടീനെ ഒന്ന് ചുരുക്കി കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കറക്കാൻ പോവാണ്. ഞാനപ്പോഴേക്കും ബ്രഷ് ചെയ്തിട്ട് വരാം ഗൈസ്.
നോക്ക് പശു ഓടിക്കുന്ന
ഒരു കിലോമീറ്റർ അകലെ പോയിട്ടാണ് നിൽക്കണവള്. വാല് കൊണ്ട് അടിക്കലായിരിക്കും ഇനി പരിപാടി. അതെപ്പോഴും എല്ലാ പശുക്കളും അങ്ങനെ തന്നെയാണ്. വാല് കൊണ്ട് വെറുതെ ഇങ്ങനെ, കാരണം ഈച്ചയും കൊതുകൊക്കെ വരുമ്പോൾ അവരാട്ടിക്കൊണ്ടിരിക്കും. കണ്ടപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം വിചാരിച്ചു കേട്ടോ. അവർ കിടക്കുന്നത് നോക്കി കേട്ടോ. ശരിക്കും നമ്മളൊക്കെ കിടന്നുറങ്ങുന്നത് പോലെ ഇതാ ഗുണ്ടം കിടക്കണ നോക്ക്, നീണ്ടു നിവർന്നിട്ട് വേണ്ട തലയൊക്കെ വെച്ച് നമ്മളൊക്കെ നീണ്ടു നിവർന്ന് കിടക്കില്ലേ, അതുപോലെ കിടക്കണ വേണ്ട. വെളിച്ചക്കുറവ് കൊണ്ടാണ് നേരെ അറിയാത്തത് കേട്ടാ. ഗുണ്ടം നല്ല ഉറക്കത്തിലാണ്. അതുപോലെ അവനും നമ്മുടെ പൊടി കണ്ണും വെച്ചിട്ട് കിടക്കണുണ്ട് കിടക്കണം. അതുകൊണ്ട് ക്ലീൻ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് കിടക്കണത് ഇതാ. അപ്പം പിന്നെ ഇരുന്നിട്ട് ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെയൊക്കെയാണ് ഉറങ്ങണത് ഇതാ. അതുകൊണ്ടാണ് കയറില്ലേ കുറച്ച് അഴിച്ച് കെട്ടണത് കേട്ടത്. അപ്പോൾ അവന്മാർ ഉറങ്ങട്ടെ. മൂന്നവന്മാരും ഇന്ന് കിടപ്പിലാണ്. അപ്പോൾ ഇന്ന് മൂന്നവന്മാരും കിടപ്പിലാണ്. എന്താ കിടപ്പ്? പാവങ്ങൾ തൊഴുത്തിൽ സുഖമായി കഴിഞ്ഞ് രാജാക്കന്മാരെ പോലെ കഴിഞ്ഞതായിരുന്നു. ഇവർ വന്നപ്പോൾ അതിൻ്റെ രാജാവൊക്കെ പോയി. അതാ രാജാവ്, ഇപ്പോൾ രാജ്ഞിമാരാണ് നമ്മുടെ തൊഴുത്തിൽ. ഇതിലൊഴിക്കണോ? ഇപ്പോൾ ഇതാ പാൽ കറന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവർ എണീറ്റിട്ടേ നമുക്കിനിപ്പോൾ അവിടെ ക്ലീൻ ചെയ്യാൻ പറ്റുള്ളൂ. ഇവർ എണീക്കട്ടെ കേട്ടോ, കിടക്കട്ടെ ഇതുവരെ. പാല് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഒഴിക്കട്ടെ.
ഇത് കഴിഞ്ഞിട്ട് കുളിച്ചു.
കഴിഞ്ഞോ? അപ്പു പാല് കറക്കുന്നതുകൊണ്ട് എല്ലാം നന്നായി പിഴിഞ്ഞെടുക്കണം കേട്ടോ. ഞാൻ ഫുള്ളായിട്ട് എപ്പോഴും പാല് കറക്കുമ്പോൾ പിഴിഞ്ഞെടുക്കില്ല, കാരണം അതുകൊണ്ടാണ് അകിട് വീക്കമൊക്കെ വരിക. ഇതിൻ്റെ ഉള്ളിൽ പാൻ്റ് ഇട്ടിട്ട് തന്നെ ഇരിക്കണം, അല്ലെങ്കിൽ കൊതുക് കടിച്ച് കൊല്ലും നമ്മളെ. കുഞ്ഞു പൈസ അത് വൈക്കോല് തന്നെയാണ് കേട്ടോ. നമ്മൾ അരിച്ചാണ് ഒഴിക്കണത് കേട്ടോ. സൊസൈറ്റി കൊണ്ട് ഒഴിക്കുമ്പോഴും അവിടെ അരിപ്പ ഉണ്ടാവും, അതിൽ നമ്മൾ അരിച്ച് ഒഴിക്കുക. പിന്നെ ഇന്നലെ നമുക്ക് പാലിന് അമ്പത് രൂപ കിട്ടിയില്ലേ ഇപ്പോൾ? ഇന്നലെ നമുക്ക് പാലിൻ്റെ വില അമ്പത് രൂപ കിട്ടിയിട്ടാണ്. നമ്മൾ കൊടുക്കുന്ന പെല്ലറ്റ് മാറ്റിയത് കൊണ്ടാണ് എന്നാണ് നമുക്ക് ആ പെല്ലറ്റ് മാറ്റിയതിന് ശേഷമാണ് കേട്ടോ പാലിൻ്റെ കൊഴുപ്പെല്ലാം കൂടിയത്. അപ്പോൾ അത് ഏതാ പെല്ലറ്റ് കാര്യങ്ങളെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. വേണ്ടവർ കമൻറ്റ് ചെയ്തോ കേട്ടോ. ആർക്കെങ്കിലും അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് നമുക്ക് പാലിൻ്റെ അളവും കൂടി, അതുപോലെ തന്നെ പാലിൻ്റെ എന്താണ് കട്ടിയില്ലേ അളവ്. ഇപ്പോൾ നമുക്ക് അഞ്ച് ലിറ്റർ കിട്ടുന്നവിടെ ആറ് ലിറ്റർ കിട്ടാൻ തുടങ്ങി. അതുപോലെ പാലിൻ്റെ ക്വാളിറ്റി നല്ലോണം കൂടിയിട്ട് നമുക്ക് നാൽപ്പത് രൂപയാണ് എപ്പോഴും കിട്ടിക്കൊണ്ടിരുന്നത് ഫസ്റ്റ് തുടക്കത്തിലൊക്കെ. നമ്മൾ വേറെ സുപ്രീം പെല്ലറ്റൊക്കെ കൊടുക്കുന്ന സമയത്ത് കേട്ടോ നാൽപ്പത് നാൽപ്പത്തിരണ്ട് അങ്ങനെയൊക്കെ കിട്ടിയിട്ടുള്ളൂ. മാക്സിമം പോയി ഒരു നാൽപ്പത്താറ് അല്ലേ. എപ്പോഴാണ് നമുക്ക് അമ്പത്. രാവിലെ ഒഴിക്കുമ്പോൾ ഞങ്ങൾക്ക് നാൽപ്പത്തി രണ്ടിൻ്റെ മേലേക്ക് വന്നിട്ടേ ഇല്ലല്ലോ ഇപ്പോൾ. നാൽപ്പത്തിരണ്ട് തന്നെ കിട്ടുള്ളൂ രാവിലെ നമ്മൾ പാലൊഴിക്കുമ്പോൾ. ഇപ്പം അത് നാൽപ്പത്താറൊക്കെ ആയി മാറി കേട്ടാ. എന്താ നമ്മുടെ പോത്തപ്പന്മാർ കിടന്നുറങ്ങണ കണ്ട, മൂന്നാൾ നല്ല കട്ട ഉറക്കത്തിലാണ്. നമ്മൾ കിടന്നുറങ്ങുന്ന അതേ ശൈലിയിലാണ് കേട്ടോ അവന്മാരുടെ ഉറക്കം. നല്ല രസമുണ്ട് പക്ഷെ കാണാൻ. ഇവരെ ക്ലീൻ ചെയ്യാൻ പറഞ്ഞാൽ ഇവർ നല്ല ഇങ്ങനെ ഉറങ്ങണോണ്ട് എനിക്ക് ക്ലീൻ ചെയ്യാനും പറ്റില്ല. ഇവർ എണീക്കും പെട്ടെന്ന്. ഞാൻ വിചാരിച്ചു അവർ ഉറങ്ങിക്കോട്ടെ, എണീറ്റിട്ട് നമുക്കിവിടെ ക്ലീൻ ചെയ്യാമെന്ന്. നമ്മുടെ കുഞ്ഞു പശു നിൽക്കുന്നുണ്ട്.
അല്ലെങ്കിൽ പണി കിട്ടും.
നമുക്കിതിലോട്ട് ഒഴിക്കാം. പാലിൻ്റെ കട്ടിയാണെങ്കിൽ നല്ലോണം കൂടിയിട്ടാ. പണ്ട് വെള്ളം പോലെയായിരുന്നു, നല്ല കട്ടിയായി. ഇനി അടുത്ത കറവയിലോട്ട് പോകണം കേട്ടോ. ചിലപ്പോൾ അവൾ ചവിട്ടി കഴിഞ്ഞാൽ പണി കിട്ടുമെന്ന് പേടിച്ചിട്ടപ്പോൾ ഇപ്പോൾ കുട്ടീനെ കുടിപ്പിക്കാണ്ടല്ലേ കറക്കണേ? ഇപ്പോൾ കുടിപ്പിക്കാണ്ടാണ് കേട്ടോ കറക്കണത്. കാരണം കുടിപ്പിച്ച് കഴിഞ്ഞാൽ എന്താണ് നമുക്ക് ഇത്രയും പാലും കിട്ടില്ല കേട്ടോ.
അപ്പോൾ പാൽ ഇറക്കട്ടെ കേട്ടോ. കഴിഞ്ഞത് അടുത്ത് ചൂലെടുത്തിരിക്കുന്നത് കേട്ടോ. കാരണം ഇനി നമുക്കിനി പാത്രമൊക്കെ കൊണ്ട് കഴുകി വെക്കാം കേട്ടോ. അപ്പോൾ ഉപ്പടിക്കണ്ട, പിന്നെ അഴിച്ചുകൊണ്ട് വെളിയിൽ കെട്ടില്ല, എന്നിട്ട് ഞാൻ ക്ലീൻ ചെയ്യാന്ന്. പരിപാടി കഴിഞ്ഞാൽ അടുത്തത് നമുക്ക് ഇതുപോലെ കലക്കി വെക്കലായിരിക്കും കേട്ടോ. ആദ്യം നമ്മൾ കടലപ്പിണ്ണാക്ക് മൂന്നാൾക്കുള്ള പാത്രത്തിൽ, പോത്തുകൾക്ക് കടലപ്പിണ്ണാക്ക് കൊടുക്കുന്നത് മൂന്നാളുടെ ഉള്ള പാത്രത്തിൽ കടലപ്പിണ്ണാക്കും വെള്ളം ഒഴിച്ചിട്ട് കുതിരാനിട്ട് വെക്കും കേട്ടോ. പോത്തിനുള്ള നമ്മൾ കലക്കി വെച്ച് പെല്ലറ്റും അതുപോലെ തന്നെ പൊട്ടില്ലേ, പൊട്ടുമാണ് കേട്ടോ കൊടുക്കുന്നത്. കണ്ട ഇതാ ഈ പെല്ലറ്റാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. ഈ പെല്ലറ്റും പൊട്ടും കൂടെ മിക്സ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അവിടുത്തെ പരിപാടി കഴിഞ്ഞ് നമ്മൾ ഇതൊക്കെ ഇവർക്ക് മൂന്നാൾക്കുള്ള തീറ്റ ഇവിടെ റെഡിയാക്കി വെച്ചതിന് ശേഷം മാത്രമാണ് നമ്മുടെ വേറെ പരിപാടികളൊക്കെ നമ്മൾ ചെയ്യുള്ളൂ. അതായത് അപ്പോൾ പാല് കൊടുക്കാൻ പോലും കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. ഇനി ഇത് കുതിർന്ന് വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ ബീർ വേസ്റ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അവർ ബീർ വേസ്റ്റ് കിട്ടാൻ ലേറ്റാവും പറഞ്ഞതുകൊണ്ട് നമ്മൾ നെല്ലും തവിടാട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മളിപ്പോൾ നെല്ലും തവിട് മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുക. പക്ഷേ ഇത് നന്നായി കുതിർന്ന് വന്നതിന് ശേഷം മാത്രമേ നമ്മൾ നെല്ലും തവിട് ഇട്ട് മിക്സ് ചെയ്യുള്ളൂ കേട്ടോ. വെള്ളം കുറച്ച് കൂടുതൽ ഒഴിച്ച് വയ്ക്കും. അപ്പോൾ നെല്ലും തവിട് ഇടുമ്പോൾ ഇതിൻ്റെ ഈ ഈ കടലപ്പിണ്ണാക്കിൻ്റെ ഫ്ലേവറിൽ തന്നെ ഇരിക്കുള്ളൂ. ഇപ്പോൾ തന്നെ അത്യാവശ്യം അലിഞ്ഞ പോലെ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അപ്പോൾ നന്നായി അലിഞ്ഞ് വരട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് നെല്ലും തവിട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാണ് നമ്മളുടെ രാവിലത്തെ പരിപാടികൾ. അപ്പോൾ വേണ്ട പോത്തിനുള്ള നെല്ലും തവിട് ഇട്ടിട്ട് ഇത്ര നമ്മൾ കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
പശു പശു
ഇനി നമുക്ക് പോ അത് പശുവിന് കൊടുക്കാൻ പോവുകയാണേ. അപ്പോൾ ആ പശുവിനെ കഴിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
പശു.
ഇവരാണിപ്പോൾ നമ്മളുടെ ഹെൽപ്പാളികൾ.
അവിടെ ആ വള ആ വള
നമുക്ക് പണി ചെയ്ത് കൊടുക്കണ. ഇതൊക്കെ ഇവര് പിന്നെ ഇഷ്ടത്തിന് ചെയ്യണതാണ് കേട്ടോ. ബാലവേലയൊന്നുമില്ല. ബാലവേലയാണോ പിള്ളേരെ?
അവളാൺകുട്ടിയില്ല, എങ്ങനെ ബാലനാണോ?
ഞാൻ ബാലൻ എന്നല്ല പറഞ്ഞു, ബാലവേല എന്നാ പറഞ്ഞു. ഹേ മിസ്റ്റർ,
ഉമ്മാട്ടി നെന്മാറ അല്ലെങ്കിൽ അറിയപ്പെടുന്നത് ബാലവേല. ആനയുണ്ടാവൂ?
ഓ ഒരുപാട് ട്രോളൊന്നും വേണ്ട. എൻ്റെ പശുക്കളിനെ അവിടെ കൊണ്ട് കെട്ടിയിട്ടു. അമ്മ അമ്മോ അമ്മൂ അമ്മ ഒന്ന് വയറ് നിറച്ചിട്ടാ വന്നിരിക്കുന്നത്.
അയ്യ, അമ്മ ഇത്ര നേരം അവിടെ മേയാണ് വലിക്കുമ്പോഴും അമ്മ അവിടെ ഇങ്ങനെ നിന്ന് മേയാണ്ടിരിക്കും.
അപ്പോൾ ഇതാ കുഞ്ഞി പശുവിനെ കെട്ടി. കുഞ്ഞി പശുവിൻ്റെ ഇതാ വിരയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. വയറ് കാണുമ്പോൾ തന്നെ മനസ്സിലാവണല്ലേ. ആ അമ്മ പശു കുത്തുന്നിന്.
ആ,
ഇവിടെ പോത്തുകൾ നിന്നിട്ട് ആകെ അലങ്കോലമൊക്കെ നിർത്തിയിരിക്കുന്നുണ്ട്. ആ വളമൊന്നും വാരിയിട്ടില്ല.
വളം പാലും നമ്മള്
ഇനി നമുക്ക് പോത്തിനും പശുവിനൊക്കെ തീറ്റ കൊടുക്കാം കേട്ടോ. ഇതാണ് നമ്മളുടെ രാവിലത്തെ പരിപാടി കഴിഞ്ഞിട്ടുള്ള. ശിബിരെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് വേണ്ട പോ ആത്മാർത്ഥത. വീഡിയോയിലെങ്കിലും കാണട്ടേന്ന് ഞാൻ പണി ചെയ്യണത്.
അങ്ങനെയൊന്നും അല്ല ഗായ്സ്.
പിന്നെ എങ്ങനെയാണ് ഗൈസ്
ചക്കര ചേച്ചി വളത്തിന്റെ കാര്യം പറഞ്ഞപ്പോ നമ്മൾക്ക് വാരി കൊടുക്കാന്നൊരു വിചാരം.
ഹെൽപ്പിങ്?
ഇല്ല, വളം പൊക്കാൻ തന്നെ നൂറാറ് വേണം.
അപ്പം ഞാൻ എന്താ വാങ്ങിച്ചിട്ട് വളമൊക്കെ വാരിയിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ രാവിലെ ക്ലീൻ ചെയ്തതാണ്, പക്ഷേ ഈ വളമൊന്നും നമ്മളവിടെ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഇരുട്ടായതുകൊണ്ട്. അപ്പോൾ അതാ വളമൊക്കെ വാരിയിട്ട് അവിടെ വൈക്കോല് കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കൊണ്ട് ഇടുന്നുണ്ട്. ചില സമയത്ത് വൈക്കോലൊക്കെ നാലാ ഭാഗത്ത് കിടക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ അപ്പോൾ പശുവിനുള്ള തീറ്റ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ചെറിയ പോത്ത് നിൽക്കുന്നവിടെ വളവും മൂത്രവും ഒക്കെ ഇട്ട് വൈക്കോലൊക്കെ മിക്സ് ആയിട്ട് കണ്ടോ. ശരിക്കും ഇതൊക്കെ നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് വളരും കേട്ടോ, നല്ലപോലെ വളരും. പച്ചക്കറിക്കൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കരിമണ്ണും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ വളവും മൂത്രവും ഒക്കെ മിക്സ് ആയിട്ടുള്ളതാണ് കേട്ടോ വൈക്കോലൊക്കെ കൂടെ. അതുകൊണ്ട് ചെടികളും ഇതൊക്കെ വളരെ നല്ല യൂസ്ഫുള്ളാണ്. ഞാൻ കുറച്ച് വളവും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് തെങ്ങിൻ തോട്ടിലൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു പശുവും കണ്ട തവിട് കഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇന്ന് ഇതിൻ്റെ ഉള്ളിൽ വളം വരുമ്പോൾ ജസ്റ്റ് ഇതിൽ തട്ടിയപ്പോൾ അതൊക്കെ അടർന്ന് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് അടർത്തി കളയാമെന്ന് വെച്ചു. കാരണം വളമൊക്കെ ഇങ്ങനെ നിന്ന് നിന്ന് ഭയങ്കര ഡ്രൈ ആയിട്ടപ്പോൾ ഡ്രൈ വളം അതും നമുക്ക് ചെടികൾക്ക് ഉപയോഗിച്ചാൽ നല്ലതാണ്. അതായത് നമ്മൾ ചെടിച്ചട്ടിയൊക്കെ ഉണ്ടാക്കില്ലേ, ചെറിയ ചെറിയ തൈകളൊക്കെ നടുമ്പോഴും ഇതാക്കുമ്പോഴും ആ മണ്ണിൻ്റെ കൂടെ നമുക്ക് മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അത്രയും നല്ലതാണ് ഈ പൊടിവളമൊക്കെ. അപ്പം ഞാൻ അതൊക്കെ കൈക്കോട്ട് കൊണ്ട് നന്നായിട്ട് ചുരണ്ടി എടുത്തിട്ട് ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ആ പരിപാടി കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ പശുവിന് തീറ്റ കൊടുത്ത് കുഞ്ഞു പശുവിനും കൊടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ പോത്തപ്പന്മാർക്ക് വെള്ളവും കൊണ്ട് പോകണം കേട്ടോ. പക്ഷെ ഇവർ കെടുപ്പി വെച്ചിട്ട് കിട്ടാത്തതുകൊണ്ട് കൈ പിടിച്ചിട്ടാണ് പോകുന്നത്. താ പിടിക്കുക, നിനക്ക് കിട്ടുന്നില്ല പറയുമ്പോൾ ഇല്ല ഞാൻ തന്നെ കൊടുക്കും ഞാൻ തന്നെ കൊടുക്കും എന്ന് പറഞ്ഞിട്ട് പിടിച്ചിട്ട് പോവുകയാണ് കേട്ടോ. ഇവരെല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്, ഭയങ്കര താല്പര്യത്തോടു കൂടി ചെയ്യും. നമ്മൾ വേണ്ട വേണ്ട പറഞ്ഞ് ചീത്ത പറഞ്ഞാൽ ഇല്ല ഞാൻ ചെയ്യട്ടെ എന്ന് പ്ലീസ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചെയ്യുക. അപ്പോൾ അതാ നമ്മുടെ അവൻ എപ്പോഴും തല കൊണ്ട് കാണിക്കും കേട്ടോ. അതിപ്പോൾ ആരായാലും ഞാൻ പോയാലും അത് തന്നെയാണ് അവസ്ഥ. അപ്പം നമ്മളത് അവർക്ക് തീറ്റയൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മൂന്നവന്മാർ മീഞ്ഞ് വന്ന് കെട്ടിയിട്ട് ഇതാ തീറ്റ കൊടുത്തിട്ട് തീറ്റയും നിന്നിട്ട് നിൽക്കുന്നുണ്ട്. ഇന്ന് ഇവർക്കിപ്പം നമ്മൾ കൊടുക്കുന്നത് ഇവർ പൊട്ട് കഴിക്കില്ല കേട്ടോ. അവർക്ക് പൊട്ട് ഒരു ദിവസം തവിട് കഴിഞ്ഞപ്പോൾ ഇട്ട് കൊടുത്തപ്പോൾ ഇവർ കഴിച്ചില്ല. അപ്പോൾ നമ്മൾ നെല്ലും തവിടും കടലും പിണ്ണാക്കും കൂടെ മിക്സ് ഇല്ലേ, അതാണ് കേട്ടോ അന്ന് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ബിയർ വേസ്റ്റ് എത്തിയിട്ടില്ല, അല്ലെങ്കിൽ ബിയർ വേസ്റ്റ് വന്നാൽ നമ്മൾ ബിയർ വേസ്റ്റാണ് കൊടുക്കുക. അപ്പം ബിയർ വേസ്റ്റ് വരാത്തതുകൊണ്ട് അവർക്ക് ഇതാ കൊടുക്കുന്നത്. അവർക്ക് നെല്ലും തവിട് ഭയങ്കര ഇഷ്ടമാണ്, അതുപോലെ തന്നെ കടല പിണ്ണാക്കും. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ട് അവർ തന്നിട്ട് നിൽക്കുന്നുണ്ട്. നമ്മുടെ പശുക്കളിനെയും നമ്മൾ കൊണ്ട് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവരൊക്കെ കുറച്ച് കാലേറാൻ മാത്രമേ പശുക്കളെ പുറത്തുകൊണ്ട് കെട്ടിയിടുള്ളൂ. പക്ഷെ പോത്തുകളെ കുറച്ച് മേയിച്ചിട്ട് കൊണ്ടുവരും കേട്ടോ.
നമ്മൾ പോത്തിന് തീറ്റയൊക്കെ കൊണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
കാരണം ഇവന്മാർ അവരെ പോലും മിണ്ടാണ്ട് നിൽക്കില്ല, അതുകൊണ്ട് മാത്രം.
അപ്പം മൂന്നവന്മാരും തിന്നെയാണ്. അവിടെ പിള്ളേരൊക്കെ നിൽക്കുന്നുണ്ട്, കൊയ്യാക്കിയൊക്കെ വലിച്ച് കഴിച്ചിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ.
അവിടെ ഫുൾ നല്ല കാട് പിടിച്ച് കിടന്നൊരു സ്ഥലമായിരുന്നു കേട്ടോ.
കുണ്ടം കണ്ട അവർ പാറയിൽ കൂടെ പോകുമ്പോൾ ഇവന് ഇത്തിരി നോട്ടം കൂടുതലാണ്.
നമ്മൾ പോത്തുകളെ കെട്ടി കെട്ടിയിട്ടാണ് ഇത്രയും വലിയൊരു സ്ഥലം പോലെയും അതുപോലെ ഇത്രയും ഗ്യാപ്പായത് കേട്ടോ.
ഇവർ കഴിക്കട്ടെ കേട്ടോ. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. പശുവിനെയൊക്കെ അഴിച്ചുകൊണ്ട് കെട്ടി അവൾക്ക് തീറ്റ കൊടുത്ത് ലവന്മാർക്കും തീറ്റ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നല്ല വൃത്തിയായിട്ട് കിടക്കണത് ഇവന്മാരെ കെട്ടിയിട്ടതിന് ശേഷമാണ്.
ഇനിയിപ്പോൾ ഇവന്മാർ ഇവിടെ കിടപ്പ് കിടക്കും.
ഇനിയിപ്പോൾ അവന്മാർ തീറ്റ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ പാത്രത്തിലൊക്കെ വെള്ളം നിറച്ച് കൊടുക്കും കേട്ടോ.
പിന്നെ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഇനി ഇവർക്ക് അടുത്തത് നമ്മൾ വൈക്കോല് പരിപാടിയായിരിക്കും.
പോത്തുകൾക്കുള്ള വൈക്കോല് കളക്ട്
അപ്പോൾ ചെയ്യണം.
അപ്പോൾ വൈക്കോലെടുത്തിട്ട് ടാർപ്പായിൽ നിറയ്ക്കുന്നുണ്ട് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്.
പോത്തുകൾക്ക് വൈക്കോൽ ഇവിടെ നിന്ന് ആവണ്ടാലോ വെച്ചിട്ട് ടാർപ്പായി വിരിച്ച് ടാർപ്പായിലാക്കാണ്.
അപ്പം ഇനിയിപ്പോൾ മൂന്ന് പേർക്കും ഇപ്പോൾ ഇവർ രണ്ടുപേർക്കും തീറ്റ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ അമ്മ പശുവിനും ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതിൻ്റെ ഇടയിൽ പശു ഡീ കാണുള്ളൂ.
ഇനിയിപ്പോൾ പോത്തുകൾക്കും ഇട്ട് കൊടുത്തതിന് ശേഷം ഇന്നത്തെ നമ്മുടെ രാവിലത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ കേട്ടോ, അവസാനിച്ചു.
അപ്പോൾ പശുവിനൊക്കെ വൈക്കോലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഉച്ചയ്ക്ക് ശേഷമാണ് ബാക്കി കറക്കലും കൊണ്ട് മേയ്ക്കാൻ പോക്കലും അങ്ങനെയൊക്കെ.
ആ അതിൽ
ഇപ്പോൾ രാവിലെ ഇതാ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കമൻസ് ആയിട്ട് ഇടണം കേട്ടോ.
സ്വത്ത് അവിടെ നിൽക്കുന്നുണ്ട്. കുഞ്ഞു പശുവിൻ്റെ ഇടികൊള്ളാൻ വേണ്ടി പോവാണ് കുഞ്ഞുവാ.
അപ്പോൾ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ.
അമറിച്ച് കൊയ്യാക്കി നിന്നിട്ട് നടക്കുന്നു കേട്ടോ.
അപ്പോൾ അതാ അപ്പോൾ ഇനിയിപ്പോൾ വൈക്കോലും കൊണ്ടുപോയിട്ട് പോത്തിന് ഇട്ട് കൊടുക്കും.
എന്ത് വൈക്കോലപ്പോൾ ടാർപ്പായിൽ വൈക്കോൽ കയറ്റിയിട്ട് പോകുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ രാവിലത്തെ പരിപാടി അതോടെ അവസാനിച്ചിരിക്കുകയാണ് കേട്ടോ.
നമ്മുടെ പോത്തുകൾക്ക് ഇട്ട് കൊടുക്കാനാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ പശു.
ഇതാണ് നമ്മുടെ ഒരു രാവിലത്തെ റൊട്ടീൻ എന്ന് പറയുന്നത്.
രാവിലെ പാല് കറന്ന പണി കഴിഞ്ഞാൽ അവരെ അഴിച്ച് വിട്ട് ഇത് അതുപോലെ കൊണ്ടുവന്ന് കെട്ടി തീറ്റ കൊടുത്ത് പിന്നെ അവർക്കൊക്കെ വൈക്കോ വൈക്കോലിട്ട് കൊടുക്കുന്നതൊക്കെ ഇതൊക്കെയാട്ടോ നമ്മളുടെ പരിപാടി.
നമ്മൾ പാലൊക്കെ കറന്ന് സൊസൈറ്റി കൊണ്ട് കൊടുത്ത് പിന്നെ അഴിച്ചു കൊണ്ട് കെട്ടി പിന്നെ മേയ്ച്ച് രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ കഴിയുമ്പോൾ ഉള്ളിൽ കൊണ്ട് കെട്ടി വെള്ളം കൊടുത്ത് വൈക്കോലിട്ട് കൊടുത്ത് അങ്ങനെയാണ് നമ്മുടെ പരിപാടികൾ അവസാനിക്കുക കേട്ടോ.
ഒരു പത്ത് പതിനൊന്ന് മണി വരെ നമുക്കിതൊരു പരിപാടിയാണ്.
അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ.
മേയ്ക്കാൻ നേരത്തെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു പത്ത് മണിയാകുമ്പോഴേക്കും പരിപാടി കഴിയും കേട്ടോ.
അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
പിന്നെ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ.
നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും.
ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ബൈ.